എനിക്ക് 2011 ബ്രസ്റ്റ് ക്യാൻസർ വന്നായിരുന്നു. അതിനുശേഷം മെഡിക്കേഷനും കീമോയും റേഡിയേഷനും എല്ലാം കാരണം കൺസീവ് ആവാനായിട്ട് ഡൗട്ടാന്ന് ഡോക്ടർ അന്നേ പറഞ്ഞിരുന്നു. പിന്നീട് 2015 ഞാൻ മാരീഡ് ആവുകയും അങ്ങനെ കാനഡയിലേക്ക് പോവുകയും ചെയ്തു. 2000 ഈ മെഡിക്കേഷൻ്റെ സൈഡ് ഇഫക്റ്റായിട്ട് 2013 തൊട്ട് എനിക്ക് സീഷേഴ്സും സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ 2017 ഞാൻ കാനഡയിൽ എത്തിയതിന് ശേഷം എനിക്ക് സീഷറോ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോവുമായിരുന്നു. പക്ഷേ 2019 ജൂൺ ആയപ്പോൾ എനിക്കൊരു മേജർ സീഷർ വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അത് വളരെ ക്രിട്ടിക്കൽ ആവുകയും ചെയ്തു. എൻ്റെ ഹസ്ബൻഡിൻ്റെ നിന്ന് പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്ത് വാങ്ങുകയും ഒരാഴ്ചത്തോളം ഞാൻ അൺകോൺഷ്യസ് ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ കോൺഷ്യസ് ആയത്. എന്നിട്ട് മരുന്ന് എല്ലാം ബാലൻസ്ഡ് ആക്കി എന്നെ വീട്ടിലേക്ക് വിട്ടു. പക്ഷേ 1.5 മാസം ഇടവിട്ടിട്ട് എനിക്ക് പിന്നെയും പിന്നെയും സീഷേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റായിട്ട് എനിക്ക് ഫെബ്രുവരിയിൽ ഒരു മേജർ സീഷർ വന്നപ്പോൾ എൻ്റെ അപ്പച്ചനും ചേച്ചിയും ഇവിടെ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വീഡിയോ കോൾ, എന്നെ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ കോളിലൂടെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു വന്ന് സാക്ഷ്യം പറയണമെന്ന്. അതിനുശേഷം പിന്നെ എനിക്ക് അങ്ങനെ സീഷേഴ്സ് ഒന്നും വന്നിരുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ, ഞങ്ങളുടെ ഉള്ളിൽ വലിയൊരു വേദനയായിരുന്നു, ഒരു കുഞ്ഞെന്നുള്ളൊരു വേദന. മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ എൻ്റെ തമ്പുരാനെ, അമ്മ മാതാവ്, എനിക്കും ഒരു കുഞ്ഞിനെ വേണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ 2019 തൊട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടു. പക്ഷെ ഞാൻ കൂടുതൽ കൃപാസനത്തിലേക്ക് വന്നത് 2020 ആയപ്പോഴാണ്. ഞാൻ ക്യാൻസറിൻ്റെ മരുന്നെടുത്തിരുന്നു. അപ്പോൾ ഈ മരുന്ന് കഴിക്കുന്നിടത്തോളം എനിക്ക് ഒരിക്കലും കൺസീവ് ആവാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അവിടുത്തെ ഓൺകോളജിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഓൺ റിസ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മെഡിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാം, പക്ഷേ അത് എന്താ പറയുക, റിസ്ക്കാണ്, റിക്കറൻ്റ് ആവാനായിട്ടുള്ള ചാൻസ് എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമായിരുന്നു അമ്മ മാതാവിലും തിരുക്കുമാരനിലും. അങ്ങനെ 2018 ഒക്ടോബറിൽ ഞങ്ങൾ പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്ത് എൻ്റെ മെഡിക്കേഷൻ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. മെയ് 6-ന് ഞാൻ ഒരുങ്ങി ഉടമ്പടി രജിസ്റ്റർ ചെയ്തു. ഉടമ്പടി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ലോകസഞ്ചാരിയാണ് അമ്മ മാതാവ്, സമയത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ്. എനിക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. എനിക്ക് വിത്തിൻ 1 month എനിക്ക് കുഞ്ഞിനെ വേണം, എൻ്റെ ഉദരത്തിൽ എനിക്ക് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ആ ബെഡ്റൂമിൽ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും പ്രസൻസ് അത് എൻ്റെ അടുത്ത് തന്നെ എനിക്ക് ഫീൽ ചെയ്യാമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു അമ്മയും മാതാവും ഉണ്ട്, ഇവിടെ അമ്മയും മാതാവും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എൻ്റെ ഉദരത്തിൽ എൻ്റെ അമ്മ മാതാവ് ഒരു കുഞ്ഞിനെ എനിക്ക് തരുമെന്ന്. അങ്ങനെ ജൂൺ ഫസ്റ്റ് വീക്കിലാണിത് നടന്നത്. ജൂൺ 10-ന് ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായിരുന്നു, ഞാൻ പ്രഗ്നൻ്റായി. ഈവൻ ദോ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഓക്കെ പ്രഗ്നൻ്റ് ആയി, ഈവൻ ദോ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, മരുന്നെല്ലാം സീഷേഴ്സിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണു, ഡെവലപ്മെൻറ്റൽ അനോമലി വരാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അതിപ്പോഴൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് എല്ലാം നോർമലാണോ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, 20th വീക്കിൻ്റെ സ്കാനിങ്ങിലാണ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷ കൈവിട്ടില്ല, പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കുകളും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ 20th വീക്കിൻ്റെ സ്കാനിങ്ങിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ കൊന്തയുണ്ടാവും. കയറിയപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയണ്ട, കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല, ഹെൽത്തി ആണെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത് യാതൊരു കുഴപ്പങ്ങളും ഇല്ല, ഞങ്ങൾ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറഞ്ഞ് തിരികെ പോന്നു. പക്ഷേ ഒരു 6 മാസമായപ്പോൾ ഞാൻ എൻ്റെ റൈറ്റ് സൈഡ് ഇടിച്ച് താഴെ തെന്നി വീണു. അവിടെ സ്നോ ആയതുകൊണ്ട് തെന്നി ഞാൻ അവിടെ വീണു. ആ ഒരു ട്രോമ കാരണം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും എനിക്ക് മൈനറായിട്ടൊരു സീഷേഴ്സ് വന്നു. പക്ഷെ അവിടെ ഡോക്ടേഴ്സ് പറഞ്ഞു ബേബിക്ക് ഒരു കുഴപ്പമില്ല, നീ ടെൻഷൻ ആവാതിരുന്നാൽ മതി, ഓക്കെ ആന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് വിട്ടു. ബട്ട് സ്റ്റിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, ആ ഒരു ടെൻഷൻ ഭയങ്കരമായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മാതാവും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അമ്മ മാതാവും തിരുക്കുമാരനും നിനക്ക് തന്ന കുഞ്ഞാണെങ്കിൽ ആരോഗ്യത്തോടു കൂടി തന്നെ നിനക്ക് ആ കുഞ്ഞിനെ ലഭിക്കുമെന്ന്. പക്ഷേ ഉള്ളിലെ ഭയം കാരണം പിന്നീടും എനിക്ക് മേജറായിട്ടൊരു സീഷേഴ്സ് വന്നു. പക്ഷെ ആ സീഷേഴ്സിൽ എന്നെ റീസ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. ഞാൻ അൺകോൺഷ്യസ് ആകുമ്പോൾ വയറ്റിലേക്കൊക്കെ ഇടിക്കുന്നുണ്ട്, റീസ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. എനിക്ക് യൂറിൻ പോകുവാനായിട്ട് ട്യൂബ് ഇട്ടു. പക്ഷേ ഹസ്ബൻഡ് സങ്കടത്തോട് കൂടി അവരോട് പറഞ്ഞു അത് റിമൂവ് ചെയ്ത് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞു. വാഷ്റൂമിൽ പോകണമെങ്കിൽ പോലും രണ്ടുപേരും കൂടി ഏറ്റുപിടിച്ചിട്ട് വേണം എന്നെ ഒന്ന് പോവാൻ. കംപ്ലീറ്റ് റെസ്റ്റായി. ഒരു 30th വീക്കൊക്കെ ആവുമ്പോൾ C-സെക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, എന്താ പറയുക, അണ്ടർ വെയ്റ്റ് ആണ് ബേബി, ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യണം. പക്ഷെ ജാനുവരി ഒരു ഫസ്റ്റ് വീക്ക് ആയപ്പോൾ തൊട്ട് എനിക്ക് ലേബർ പെയിൻ വരാൻ തുടങ്ങി. പക്ഷെ ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോകും, അവർ മോണിറ്റർ ചെയ്യും, തിരിച്ചു വരും. അവർ ബേബിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് അവർ പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം. 36th week ആയപ്പോൾ എന്നെ C-സെക്ഷന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പോകുന്നതിന് മുമ്പായിട്ട് അമ്മച്ചി ഉടമ്പടി തൈലം എനിക്ക് കുരിശടയാളം വരച്ച് തേനും ഉപ്പുമെല്ലാം തന്നിട്ടാണ് എന്നെ വിട്ടത്. സി സെക്ഷൻ എന്നെ 12:30-ക്കാണ് C-സെക്ഷൻ എങ്കിൽ ഒരു 12:25 ആയപ്പോൾ അവിടുത്തെ നിയോനേറ്റൽ സ്പെഷ്യലിസ്റ്റ് വന്ന് പറഞ്ഞു, കുഞ്ഞ് കരയാൻ ചാൻസ് കുറവാണ്, കുഞ്ഞിന് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവുന്ന. എനിക്ക് അങ്ങ് ആകെ ടെൻഷനായി. കാരണം 5 മിനിറ്റും കൂടി കഴിഞ്ഞ് എന്നെ തിയേറ്ററിലേക്ക് മാറ്റുകയാണ്. എൻ്റെ ന്യൂറോളജിസ്റ്റും അങ്ങനെ ഫുൾ ഡോക്ടേഴ്സാണ്. എന്താണ് ഇനി കുഞ്ഞ് പുറത്തെടുക്കുമ്പോൾ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവിടെയും അമ്മ മാതാവും തിരുക്കുമാരൻ്റെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞ് പകുതി പുറത്തേക്ക് അവർ C-സെക്ഷൻ ചെയ്ത് പകുതി പുറത്തേക്ക് അവർ കുഞ്ഞിനെ എടുത്തപ്പോഴേക്കും കാറി പൊളിച്ചുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് പുറത്തേക്ക് വന്നത്. അവൾ ചിരിച്ച് ഒരു കാറി പൊളിച്ച് കൈയും പൊക്കി. ഡോക്ടേഴ്സ് അവൾ പറഞ്ഞു, "She's really a miracle baby" എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടേഴ്സ് അവളെ മാറ്റിയത്. അവളെ വൈപ്പ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവന്നു. നിയോനേറ്റൽ ICUയിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞെടുത്ത് എൻ്റെ അടുത്തേക്ക് തന്നെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തമ്പുരാൻ കൊണ്ടു തന്നു. അന്ന് വൈകിട്ട് പിന്നെ എനിക്ക് സീഷറിൻ്റെ മുമ്പായിട്ട് വരുന്ന ഓറ പോലെ വന്നു. പക്ഷേ വിശ്വാസ പ്രമാണത്തിൻ്റെയും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എനിക്ക് സീഷർ ഒന്നും വന്നില്ല. ആ ഒരാഴ്ചത്തോളം എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നു. എനിക്ക് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ എല്ലാ ടെസ്റ്റുകളും ചെയ്യണം, എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൾക്ക് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം, അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്താൽ ഒരു കുഴപ്പമില്ലായിരുന്നു. 2013-ൽ തുടങ്ങിയതാണ് എൻ്റെ സീഷേഴ്സ്. മെഡിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മാറ്റും. കാരണം അവർക്കും അറിയില്ല എന്താണ് റീസൺ, സീഷേഴ്സിൻ്റെ റീസൺ എന്ന് അവർക്ക് അറിയില്ല. മരുന്ന് കഴിക്കുമ്പോൾ ബോധം എന്താ പറയുക, ഭയങ്കര ഡിസീനസ് ആയിരിക്കും, ആരെങ്കിലും ഹെൽപ്പ് വേണം എന്തെങ്കിലും ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ജാൻവരിയിലത്തെ EEG റിസൾട്ടിൽ 2013-ന് ശേഷം എൻ്റെ EEG result നോർമലായി, ഒരു എപ്പിലെപ്റ്റിക് ഡിസ്ചാർജും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ റിപ്പോർട്ട് വന്നു. അപ്പം ഞാൻ എൻ്റെ മെഡിക്കേഷൻ മാറ്റുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്, ഈ വെതർ വ്യത്യാസം കാരണം സീസ് ട്രിഗർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തിരിച്ചു ചെന്നിട്ട് എൻ്റെ മെഡിക്കേഷൻ നിർത്താമെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു.